Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിടിലനായിട്ടുള്ള ഒരു നാടൻ ബീഫ് ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. നമ്മൾ മുരിഞ്ഞ പൊറാട്ടേന്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് ആട്ടോ. പൊറാട്ടയ്ക്ക് മാത്രമല്ല, പത്തിരി, ചപ്പാത്തി എന്തിന്റെ കൂടെ വേണമെങ്കിലും അടിപൊളിയാണ് ഈ ഒരു ബീഫ് ഫ്രൈ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്കൊരു കുക്കറിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ബീഫാണ് കേട്ടോ, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണിനടുത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിലായിട്ട് ചേർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് 1 ടേബിൾ സ്പൂണിനടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണിനടുത്ത് നമ്മൾ പെരുംജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണിനടുത്ത് തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂണിനടുത്ത് തന്നെ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക. ഒരു കളറൊക്കെ കിട്ടാനായിട്ട് കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണിനടുത്ത് നമുക്ക് നമ്മളെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണിനടുത്ത് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മുക്കാൽ ടീസ്പൂണിനടുത്ത് തന്നെയായിട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ്സിനടുത്ത് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ബീഫ് നന്നായിട്ട് വാർത്തെടുത്തിട്ടുള്ള കേട്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് വലിയിച്ചെടുത്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ടാണ് വെള്ളം ചേർക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ്സിനടുത്തൊക്കെ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതിലൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് ഒരു 7 വിസിൽ വരുന്നവരെങ്കിലും വെയിറ്റ് ചെയ്യണം. ഓരോ ബീഫിൻ്റെയും മൂപ്പിനനുസരിച്ചായിരിക്കും കേട്ടോ. ചിലപ്പോൾ നല്ല മൂത്തിറച്ചിയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 വിസിലൊക്കെ വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഒരു ഇളയ ഇറച്ചിയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 7 വിസിലുകൊണ്ടൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും.
ഇപ്പൊ നമ്മൾ ബീഫ് വേവിക്കാനായി വെച്ച് കഴിഞ്ഞിട്ട് ഏഴാമത്തെ വിസിലും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതിന്റെ പ്രഷറൊക്കെ പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകളും റെഡിയാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിയിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അടുത്ത് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇഞ്ച് നീളത്തിലുള്ള നമ്മളൊരു ഇഞ്ചി കഷ്ണം ഇതുപോലെ ചെറിയ പീസുകളാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ബീഫ് വേവിച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു പേസ്റ്റ് ആ ഒരു സമയത്ത് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇഞ്ചി കഷ്ണങ്ങളും അതുപോലെ തന്നെ കുറച്ചധികം വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു 5 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചി നന്നായി മൂത്ത് വരുന്ന സമയത്താണ് ഈ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങും. ആ ഫ്ലേവർ നന്നായിട്ട് നമ്മളെ ബീഫിലേക്ക് പിടിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ കുറച്ചെങ്കിലും നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതുപോലെ കഷ്ണം മുറിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പൊ ഇതെല്ലാം ചേർന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താണ്. അപ്പൊ ഞാൻ എന്റെ ഒരു കൈപ്പിടി അളവിലാണ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി തേങ്ങാക്കൊത്തിന്റെയും കളർ മാറി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ തേങ്ങാക്കൊത്ത് കടിക്കുന്നത് ചിലർക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അളവ് കുറച്ച് കുറയ്ക്കാം. എന്നിരുന്നാലും കുറച്ചെങ്കിലും തേങ്ങാക്കൊത്ത് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഈ ബീഫ് ഫ്രൈക്ക് നമ്മൾ ഉദ്ദേശിച്ചൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 30 അല്ലി ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയ ഉള്ളിന്റെ കളറും ഇതുപോലെ നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി വരണം. ഇപ്പൊ നമ്മുടെ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ബീഫിൽ നമ്മൾ ഉപ്പിട്ടത് എപ്പോഴും ഓർമ്മയിൽ വേണം കേട്ടോ. ഈ ഒരു മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇനി ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ നമ്മളൊരു ചെറിയ കളറൊക്കെ കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ നമ്മൾ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയുടെ അളവൊന്നും കൂടി പോകണ്ട, കാരണം ബീഫിൽ നമ്മൾ കുറച്ചധികം മസാല ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഒരു അര ടീസ്പൂൺ അടുത്ത് കുരുമുളക് പൊടിയും അര ടീസ്പൂണിനടുത്ത് നമ്മളെ മല്ലിപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന്റെയൊക്കെ റോസ്മെല്ല് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ കുറച്ച് മസാലപ്പൊടിയാണല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. പാത്രം നന്നായി ചൂടായി കിടക്കുകയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പൊ പൊടികളുടെയൊക്കെ റോസ്മെല്ല് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു കൈപ്പിടി നിറയെ കരുവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു അടിപൊളി മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബീഫ് ഫ്രൈയുടെ ഈ ഒരു ടിപ്പ് കായാണ്. കായം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബീഫ് ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
വില്ലേജ്
എന്നിട്ടുള്ള ഒരു ചാനലുണ്ടല്ലോ, നമ്മളെ വയനാടുള്ളൊരു ഇക്കയുടെ ചാനൽ. ഇക്കയുടെ ചാനലിൽ നിന്നാണ് ഈ ബീഫ് ഫ്രൈയിൽ കായം ചേർക്കുന്ന ടിപ്പ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സംഭവം നല്ല കിടിലനാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കായം ചേർക്കുമ്പോൾ. ഞാൻ സാധാരണ മീൻ പൊരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ കായപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഈ ബീഫ് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഇക്ക പറയുന്നുണ്ട്, നമ്മൾ കായപ്പൊടി ചേർക്കുന്നതിലും നല്ലത് കായം മുഴുവനായിട്ടുള്ള കായ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് പ്രത്യേക ടേസ്റ്റ് കിട്ടാനുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നതെന്ന്. അപ്പോൾ ഞാനിവിടെ കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കായ കഷ്ണം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ബീഫിലുള്ള വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തുള്ളത്. ഇനി ഇതിൽ കിടന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളമെല്ലാം വറ്റി ഇത് നന്നായി വരട്ടിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ നമ്മൾ ഇതുപോലെ ഈ ഒരു വെള്ളം ഒക്കെ ഇങ്ങനെ വറ്റി വന്ന് ഇതിൽ നമ്മൾ ബീഫ് നന്നായി കിടന്ന് പരണ്ട് വരാനായിട്ട് ഒരു 10 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നോൺ സ്റ്റിക്ക് പാത്രങ്ങളോ അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള പാത്രങ്ങളോ ഒന്നാണെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ല. ഇത് സ്റ്റീലിന്റെ ഉരുളിയായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ ഇതുവരെ മെനക്കെട്ടതൊക്കെ വെറുതെ ആയി പോവും. ഇപ്പോൾ നമ്മൾ ബീഫിലെ ചാറൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. മസാലയെല്ലാം നന്നായിട്ട് പെരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ബീഫിലേക്ക്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണിനടുത്ത് തന്നെയാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബീഫ് ഫ്രൈയിൽ എപ്പോഴും കുറച്ച് മുന്തി നിൽക്കേണ്ടത് നമ്മൾ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് തന്നെയാണ്. കൂടെ തന്നെ കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി, ഒരു കാ ടീസ്പൂണിനടുത്ത് പെരുംജീരകത്തിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്തും നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഓൺ തന്നെയാണ് ഇരിക്കുന്നത്. അതായത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ബീഫ് കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, ബീഫ് കൊട്ടല്ല, ബീഫ് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ഇതിങ്ങനെ വരട്ടിയെടുക്കാനായിട്ട്. ഇപ്പൊ നമ്മൾ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അലങ്കരിക്കാനായിട്ട് ഇതുപോലെ കുറച്ച് ഉള്ളിയും കൂടി ചേർത്തെടുക്കാം. ഇപ്പൊ നമ്മൾ അടിപൊളിയായിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ വീട്ടിലൊന്ന് ബീഫ് ഫ്രൈ തയ്യാറാക്കി നോക്കൂ. തനി നാടൻ രീതിയിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബീഫ് ഫ്രൈ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ചോറിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും എന്തിന്റെ കൂടെയും അടിപൊളിയായിട്ടുള്ള ഒരു കോമ്പിനേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നതായിരിക്കും. Take care and bye.